ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നമുക്ക് ഫ്രഷായിട്ടുള്ള വാഴയിലയൊക്കെ കിട്ടുമ്പോൾ ഫ്രീസറിനകത്ത് എത്ര വർഷം വേണമെങ്കിലും എത്ര മാസം വേണമെങ്കിലും നമുക്ക് ഈ വാഴയില ഫ്രീസറിനകത്ത് സൂക്ഷിച്ചിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ എനിക്ക് എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ നിന്നും രണ്ട് ഫ്രഷ് വാഴയില ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഈ അടയും ഒക്കെ ഉണ്ടാക്കുന്ന പരുവത്തിന് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഷേപ്പിലൊക്കെ മുറിച്ചെടുക്കാം. നമുക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ സാധാരണ രീതിയിൽ അടയുണ്ടാക്കാനാണല്ലോ ഈ വാഴയില ഉപയോഗിക്കുന്നത്. അന്നേരം അടയുണ്ടാക്കുന്ന രീതിക്ക് അതേ സൈസിലാണ് ഞാനിവിടെ ഇവിടെ ഇല ഇവിടെ മുറിച്ചെടുത്തിരിക്കുന്നത്. അതിൻ്റെ നടുക്കത്തെ തണ്ടൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് കഴുകണം. കഴുകിയതിന് ശേഷം വെള്ളം നമ്മൾ തുടച്ചെടുക്കുകയൊന്നും വേണ്ട. വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഫ്രീസറിനകത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഒരു കുഴപ്പവും വരത്തില്ല. ഞാനൊരു വലിയ സിപ്പിലോക്ക് ബാഗിനകത്ത് ഫ്ലാറ്റായിട്ട് വേണം നമുക്ക് ഈ ഇലകൾ ഫ്രീസറിനകത്ത് വെക്കേണ്ടത്. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് തന്നെ നമുക്ക് ഇത് നിരത്തി നിരത്തി ഈ സിപ്ലോക്ക് ബാഗിനകത്ത് വെക്കാം. ഇപ്പോൾ ഇവിടെ സമ്മർ ടൈം ആയതുകൊണ്ട് വാഴയിലയൊക്കെ ഉണ്ട്. ഇപ്പോൾ പിന്നെ തണുപ്പ് വരുമ്പോഴത്തേക്ക് ഈ വാഴയില മൊത്തം വാഴയെല്ലാം പോകും. അന്നേരം നമുക്ക് ഇല ഇതുപോലെ ഫ്രീസറിനകത്താക്കി സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത വർഷം വരെയും നമുക്കിത് ഇല യൂസ് ചെയ്യാം. ഇനി അടുത്ത സമ്മറിൽ ഞങ്ങൾക്ക് ഇനി ഇവിടെ വാഴയില ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ ഞാൻ എയറൊക്കെ ആ സിപ്പ് ലോക്ക് ബാഗിനകത്തുനിന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ ഫ്ലാറ്റായിട്ട് തന്നെ ഇനി ഫ്രീസറിനകത്തോട്ട് വെക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ മടക്കി വെക്കുകയോ പിന്നെ ചുരുട്ടി വെക്കുകയോ ഒന്നും തന്നെ ചെയ്യരുത്. ഫ്രീസറിനകത്തോട്ട് വെക്കുമ്പോൾ ഫ്ലാറ്റായിട്ട് തന്നെ വേണം വെക്കാൻ. ഇതിൻ്റെ മുകളിൽ ഞാൻ വേറൊരു കവറും കൂടി ഇട്ട് ഒന്ന് കെട്ടിയതിന് ശേഷമാണ് ഞാൻ ഫ്രീസറിനകത്ത് കീപ്പ് ചെയ്യുന്നത്. ഫ്ലാറ്റായിട്ട് തന്നെ നമുക്കിത് ഫ്രീസറിനകത്ത് കീപ്പ് ചെയ്യാം. പിന്നെ ഇനി ഞാൻ ഈ ഈ ഇല എടുക്കാൻ പോകുന്നത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഞാനിവിടെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഫ്രീസറിനകത്തുനിന്ന് ഇല എടുക്കാൻ പോകുന്നത്. ഞാൻ വേറൊരു കവറും കൂടെ അതിൻ്റെ മുകളിലിട്ടൊന്ന് പൊതിഞ്ഞിട്ടാണ് ഫ്രീസറിനകത്ത് വെച്ചിരുന്നത്. ഇപ്പോൾ എടുക്കുമ്പോൾ നമ്മൾ ഈ ഇല എടുക്കുമ്പോൾ ഇങ്ങനെ നല്ല കട്ടിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മളിത് എടു കൈ കൊണ്ട് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യരുത്, അത് പൊട്ടിപ്പോകും. ഇതിന് ഇതൊന്ന് ഡീഫ്രോസ്റ്റ് ആയതിന് ശേഷം ഐസൊക്കെ ഒന്ന് പോയതിന് ശേഷം മാത്രമേ നമ്മളിത് എടുക്കാവൂ. ഒരു പത്ത് മിനിറ്റ് നേരം വെളി വെച്ചിരുന്നാൽ മതി റൂം ടെമ്പ ടെമ്പറേച്ചറിൽ. അങ്ങനെ ഫ്രീസറിൽ നിന്ന് എടുത്ത ആ ഇലയും കൊണ്ട് ഞാനിവിടെ പച്ചച്ചക്കയും കൊണ്ട് ഒരു ഇലയുടെ ഇലയട ഇവിടെ ഉണ്ടാക്കി. ഇലയ്ക്ക് പോലും ഒരു നിറവ്യത്യാസം വന്നിട്ടില്ല. നല്ല സൂപ്പർ ടേസ്റ്റി തന്നെ ആ ഇലയുടെ മണത്തോടു കൂടിയ ഒരു അടയാണ് ഞാനിവിടെ തയ്യാറാക്കിയത്. ഈ ഇല ഈ ഇലയട ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയെടുത്തതെന്ന് കാണുക. ഇതൊരു സ്പെഷ്യൽ ഇലയടയാണ്. ഇത് പച്ചച്ചക്ക പൊടിയും കൊണ്ടുണ്ടാക്കിയ ഇലയടയാണ്. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെടുത്തതെന്ന് കാണുക. ഇത് പഴുത്ത ചക്കയും കൊണ്ടുണ്ടാക്കിയ ഇലയടയല്ല.
ഡയബറ്റീസുകാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഇലയടയാണ് ഞാൻ ഈ ഫ്രീസറിനകത്തിരുന്ന ഇലയും കൊണ്ട് ഇവിടെ ഉണ്ടാക്കിയത്. ഇനി വീഡിയോ കാണുക. Thank you.
Hello, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു? ഞാൻ ഇന്നിവിടെ ഒരു ചക്കപ്പൊടിയും കൊണ്ട് ഒരു ഇലയടയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, ചക്കപ്പൊടിയും കൊണ്ട് ഞാൻ ഇലയട ഉണ്ടാക്കുന്നത്. പിന്നെ ചക്കപ്പൊടിയും കൊണ്ട് തന്നെ നമുക്ക് ഇലയട ഉണ്ടാക്കാൻ ഒക്കത്തില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അരിപ്പൊടിയോ റവയോ എന്തെങ്കിലും ഒന്നും കൂടി ചേർക്കണം. ഞാനിവിടെ അര കപ്പോളം പിന്നെ ചക്കപ്പൊടി എടുത്ത് വെച്ചിട്ട്, നേരത്തെ എനിക്കിവിടെ പൊട്ടിച്ച പാക്കറ്റ് ഉണ്ടായതുകൊണ്ടാണ് ഇത് ഞാൻ പൊട്ടിക്കുന്നത്. പിന്നെ നമ്മൾ റവ ചേർക്കുന്നുണ്ട്. അരിപ്പൊടിക്ക് പകരം ഞാനിവിടെ റവയാണ് ചേർക്കുന്നത്. മധുരത്തിന് ഞാനിവിടെ പഴുത്ത രണ്ട് ഏത്തപ്പഴം മിക്സിയുടെ ജാറിലിട്ട് തേങ്ങയും കൂടെ തേങ്ങായും സ്വല്പം ജീരകം എല്ലാം കൂടെ ചേർത്തിട്ട് അടിച്ചാണ് എടുക്കുന്നത്. അല്ലാതെ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും തന്നെ ഞാൻ ഈ ഇലയടയ്ക്കകത്ത് ചേർക്കുന്നില്ല, കഴിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. പിന്നെ ഇല ഇവിടെ ഫ്രീസറിനകത്തുനിന്ന് ഞാനെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് ഇങ്ങനെയുള്ളൊരു ഇലയടയാണ് ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. കാണുക, സാധാരണ വെള്ളത്തിലാണ് നമ്മളിത് ഏത്തപ്പഴം തേങ്ങയും കൂടെ അരച്ചെടുക്കുന്നത്. അങ്ങനെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന എന്നാൽ ടേസ്റ്റോട് കൂടിയ വെറൈറ്റി ആയിട്ടുള്ള ചക്കപ്പൊടി കൊണ്ടുള്ള ഒരു ഇലയട ഞാൻ എങ്ങനെയാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത് എന്നത് നിങ്ങൾ കൂടി കാണുക. അങ്ങനെ ഞാനിവിടെ ചക്കപ്പൊടിക്കകത്തും റവയ്ക്കകത്തൂടെ അരച്ചെടുത്ത രണ്ട് ഏത്തപ്പഴം, പിന്നെ സ്വല്പം ജീരകം, തേങ്ങ, സ്വല്പം വെള്ളത്തിലാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. ഞാൻ ആ ഒരു അരച്ചെടുക്കുന്ന ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ഞാനത് പിന്നെ ഓണാക്കാൻ വേണ്ടി മറന്നുപോയി. അത് കഴിഞ്ഞപ്പോഴാണ് എല്ലാം ഇങ്ങനെ കുഴച്ച് വെച്ചപ്പോഴാണ് ഓർക്കുന്നത് ഞാൻ വീഡിയോ ഓണാക്കിയില്ലെന്ന്. സോറി. ഒന്നുമില്ല, ആ പൊടിക്കകത്തോട്ട് രണ്ട് ഏത്തപ്പഴം അരച്ചങ്ങോട്ട് ഒഴിച്ചു, അത്രയും മാത്രമേ ഉള്ളൂ. കണ്ടോ. പിന്നെ സ്വല്പം ജീരകവും തേങ്ങായും ഒക്കെ അരച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനി ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളിത് വെച്ചേക്കണം, എന്നാലേ അത് റവ ഇതിനകത്ത് കുതിർന്ന് വരത്തുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ റവ ചേർക്കാം, പക്ഷേ ഇപ്പം ഇതിങ്ങനെ ഒന്ന് അടച്ചു വെക്കാൻ വേണ്ടി പോവാണ്. അടച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റേലും വെക്കുന്നത് നല്ലതാണ്, എന്നാലേ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള നമുക്ക് അതിൻ്റെ കണക്കറിയത്തുള്ളൂ. ഞാനിതൊന്ന് അടച്ചു വെക്കുവാണ് തൽക്കാലം. അവിടെ ഇരിക്കട്ടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം. ഇപ്പോൾ ഞാനിത് പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞൊന്ന് തുറക്കുവാണ്. ഇനി സ്വല്പം നെയ്യും കൂടെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. നെയ്യ് ചേർത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ ആവശ്യാനുസരണം നെയ്യ് ചേർക്കാം. ഞാനിവിടെ ഇത്ര നെയ്യ് ചേർത്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് മധുരമൊന്നും ചേർത്തില്ലെങ്കിൽ പോലും രണ്ട് പഴുത്ത ഏത്തപ്പഴത്തിൻ്റെ നല്ല മധുരം തന്നെ ഉണ്ട് ഈ ഒരു മിക്സിന്. നെയ്യും കൂടെ ഒക്കെ ചേർക്കുമ്പോൾ നമ്മുടെ അടയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും.
ഒരുപാട് തിക്കൊന്നും ആയിട്ടില്ല, നല്ല ലൂസിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് കുറേ നേരം വെച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ട് വരും. അതുകൊണ്ട് വെറും പത്ത് മിനിറ്റ് നേരം വെച്ചിട്ടുള്ളൂ. ഈ ഒരു തിക്കൊക്കെ മതി. ഇനി നമ്മുടെ ഫ്രോസൺ വാഴയില എടുക്കാം. ഫ്രോസൺ ആണെങ്കിലും പിന്നെ ഫ്രീ എന്തോ നമ്മളുടെ ഫ്രഷ് വാഴയിലയായിരുന്നു. ഫ്രീസറിനകത്തോട്ട് വെച്ചിട്ട് എടുക്കുന്നതിൻ്റെ പത്ത് മിനിറ്റിന് മുന്നേ ഇവിടെ എടുത്ത് വെച്ചാൽ മതി. ഇത് വെള്ളമെല്ലാം കഴുകി, വെള്ളം തോർത്തിട്ടില്ല, പക്ഷേ കഴുകി വെച്ചിരിക്കുന്ന വാഴയിലയാണ്, ഫ്രഷ് വാഴയിലയാണ് കണ്ടോ. സ്വല്പം ഒരു നിറവ്യത്യാസമൊക്കെ വരും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചുട്ടെടുക്കുമ്പോൾ നല്ല നിറമൊക്കെ വരും, നല്ല മണമൊക്കെ ഉണ്ട്. ഒരു വാടിയ പോലൊക്കെ ഇരിക്കും, പക്ഷേ അത് വാടിയതൊന്നുമല്ല, ഫ്രീസറിൽ ഇരിക്കുന്നതിൻ്റെ ഒരു നിറവ്യത്യാസമാണ്. പിന്നെ നമ്മൾ വെള്ളം ഒന്നും തുടച്ചിട്ടല്ല വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് നല്ല മയത്തിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഇലക്കകത്തോട്ട് കയ്യിലൊരു സ്വല്പം വെള്ളം വേണമെങ്കിൽ ഒന്ന് തൊടാൻ. ഞാൻ കയ്യിൽ വെള്ളവും സ്വല്പം തൊട്ടിട്ടുണ്ട്. എന്നിട്ട് ഇലക്കകത്തോട്ട് വെച്ച് നമുക്കിതൊന്ന് പരത്തിയാൽ മതി. നല്ല ടേസ്റ്റുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു അട തന്നെയാണ്. ചക്കപ്പൊടിയാണല്ലോ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. പിന്നെ റവയും കൂടെ ചേർക്കാതെ നമുക്ക് പറ്റത്തില്ല. ചക്കപ്പൊടി പകുതി ചക്കപ്പൊടിയും പകുതി റവയും കൊണ്ടാണ് ഈ അട ഇവിടെ തയ്യാറാക്കുന്നത്. ഡയബറ്റീസുകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉള്ളൊരു അടയാണ്. ഇതിനകത്ത് നമ്മൾ പഞ്ചസാരയോ ഷുഗറോ ഒന്നും തന്നെ ചേർക്കാതെ നല്ല മധുരമുള്ള അട തന്നെയാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഇലകൾ പുറത്തെടുത്ത ശേഷം പരത്തി കൊടുക്കാം. കുഴയ്ക്കാനും പരത്താനും ഒക്കെ വളരെ ഈസിയാണ്. ഇതിനകത്ത് ഒട്ടും കട്ടിയുള്ളതായിട്ടുള്ള ഒന്നും തന്നെയില്ല. ഇനി അടുത്ത ഇലയെടുത്ത് ഇനി അടുത്തത് നമുക്കിതുപോലെ പരത്തി കൊടുക്കാം. കേട്ടോ, ഞാൻ ആ അടയ്ക്ക് വേണ്ടിയ പാകത്തിനായിരുന്നു ഇവിടെ മുറിച്ച് വെച്ചിരുന്നത്. അതുകൊണ്ട് നമുക്ക് നേരിട്ടെടുത്തങ്ങ് ഉപയോഗിച്ചാൽ മതി.
വാഴയിലയൊക്കെ ഉള്ളവർ, ഫ്രഷ് വാഴയിലയൊക്കെ ഇവിടെ ഉള്ളവർ ഇതുപോലെ ഒന്ന് ഫ്രീസറിനകത്ത് ഇതേ രീതിയിൽ തന്നെ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എല്ലാ നാളിലും വാഴയില ഉപയോഗിക്കാം. ഞാനങ്ങനെ ചെയ്യുന്ന പതിവുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നത്. ഇലയ്ക്കൊക്കെ ഒരു സ്വല്പം നിറം വരും, പക്ഷേ നമ്മൾ എടുക്കുന്നതിന് പത്ത് മിനിറ്റിന് മുന്നേ മാത്രം എടുത്ത് വെളിയിൽ വെക്കാവൂ. ഇനി നമുക്കിത് മടക്കി വെച്ച് ഒന്നായിട്ടോ രണ്ടായിട്ടോ ഓരോ ഡിസ്റ്റൻസിനൊക്കെ മടക്കാം. ഞാനിവിടെ ഇത് മൂന്നായിട്ടാണ് മടക്കുന്നത് ഇങ്ങനെ. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ അഞ്ച് ഇലയുടെ ഇങ്ങനെ ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് പ്രഷർ കുക്കറിനകത്ത് വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. ഇതിനകത്ത് ഞാനൊരു തട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ ഇലയുടെ എല്ലാം ഇവിടെ പുഴുങ്ങിയെടുക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം അഞ്ചെണ്ണം മാത്രമേ വെക്കുന്നുള്ളൂ. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതിനകത്ത് വെച്ച് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ വറുത്ത റവയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തത്. വറുത്ത റവ ചേർക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ്. നമ്മൾ വിസിലൊന്നും എന്താ വെയിറ്റ് ഒന്നും വെക്കണ്ട, നമ്മളിങ്ങനെ നല്ലതായിട്ടൊന്ന് അടച്ചു കൊടുത്താൽ മതി. എളുപ്പം തന്നെ വെന്ത് കിട്ടും. ഒരു പതിനഞ്ച് മിനിറ്റിനകം നമുക്ക് അഞ്ച് ഇലയുടെ ഇവിടെ വെന്ത് കിട്ടും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ സമയം സമയത്ത് ബാക്കിയുള്ള ബാക്കിയുള്ള നമ്മുടെ ഈ മിക്സും കൂടെ ബാക്കിയുള്ള ഇലയ്ക്കകത്ത് ഞാനൊന്ന് പരത്തിയെടുക്കട്ടെ. ഇപ്പോൾ ബാക്കിയുള്ള മാവ് ഞാനിത് എല്ലാ ചെറിയ ഇലയ്ക്കകത്തും വലിയ ഇലയ്ക്കകത്തും എല്ലാം ഞാനിവിടെ മാവ് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നമ്മുടെ ഫ്രോസൺ വാഴയില കുറച്ച് മാത്രമുണ്ട്, ഒരു മൂന്നാല് പീസുണ്ട്. ഞാൻ അപ്പോൾ ഇപ്പോൾ തന്നെ എടുത്ത് ഫ്രീസറിനകത്തോട്ട് വെക്കാൻ പോവാണ്, അടുത്ത പ്രാവശ്യം എടുക്കാൻ വേണ്ടി. അന്നേരം നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും. റൂം ടെമ്പറേച്ചറിൽ അന്നേരം ഒരു പത്ത് മിനിറ്റിന് മുന്നേ എടുത്ത് വെച്ചാൽ മതി. ഇപ്പോൾ തന്നെ ഞാൻ എടുത്ത് ഫ്രീസറിലോട്ട് വെക്കാൻ പോവാണ്. കയ്യോടെ ഫ്രീസറിൽ അങ്ങ് വെക്കണം. അങ്ങനെ ആദ്യം വെച്ച അപ്പങ്ങൾ ഇവിടെ വെന്തിട്ടുണ്ട്. വെറും പതിനഞ്ച് മിനിറ്റ് നേരമേ വെച്ചുള്ളൂ. അത്ര നേരമൊന്നും വേണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഞാൻ പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി പാത്രത്തിലോട്ട് എടുക്കാം. നല്ല ചൂടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് വെക്കാൻ വേണ്ടി പോവാണേ.
അങ്ങനെ നല്ല ടേസ്റ്റോടു കൂടി വാഴയിലയിലുണ്ടാക്കിയ പച്ചച്ചക്കപ്പൊടിയും കൊണ്ടുള്ള അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഏത്തപ്പഴമാണ് ഇതിനകത്ത് അരച്ച് ചേർത്തിരിക്കുന്നത്.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത വിഭവവുമായി വരുന്നിടം വരെ thank you, by.